Hi dears, welcome back to our family. അപ്പം ഇതൊരു റിക്വസ്റ്റഡ് video ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഐറ്റത്തിൻ്റെയാണ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. സംഭവം ഇപ്പം അല്ല, ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം കാണാം ഞാൻ ഏതോ ഒരു video പോസ്റ്റ് ചെയ്തപ്പം അതിനകത്ത് അമ്മു കിച്ചു എന്ന് പറഞ്ഞൊരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി കുപ്പിവളയുടെ video ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. സെയിം ക്വസ്റ്റ്യൻ അമ്മു അമ്മു എന്ന് പറഞ്ഞൊരു ഐ ഡിക്കകത്ത് നിന്ന് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാശി ബേബീനെ ക്യാരിങ് ആയിട്ടിരിക്കുന്ന സമയത്ത് കയ്യിൽ എപ്പോഴും കുപ്പിവള ഇടുമായിരുന്നു. ഇപ്പം അങ്ങനെ ഇടത്തില്ല, പുറത്തൊക്കെ പോകുമ്പോഴേ എടുത്തിട്ടുള്ളൂ. കാര്യം കാശിനെ കൊണ്ടിട്ട് ഭയങ്കര പാടാണ് വളയിട്ടിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. വളയിട്ടിട്ടുണ്ടല്ലോ, വള കിലുക്കുമ്പോൾ ഒരു ആറ് മാസത്തിന് ശേഷമായിരുന്നപ്പോഴത്തേന് എനിക്ക് കാശിയുടെ നന്നായിട്ട് മൂവ്മെൻറ്റ്സ് അറിയാൻ പറ്റുമായിരുന്നു. സോ ഭയങ്കര അയ്യോ ഞാൻ കാശിയുടെ സമയത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയാണ് എനിക്ക് ഇത്രയും കളക്ഷൻസ് ഒക്കെ വന്നത്, കാശിയുടെ സമയത്താണ് കേട്ടോ. വള കുപ്പിവള ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഓരോ വളയ്ക്കും എനിക്ക് ഓരോ കഥകൾ പറയാനുണ്ട്. നീ കണ്ടോ, ഇത്രയും വളകളുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് ഞാൻ ഓരോന്നോരോന്നോരോന്ന് എന്തായാലും ഇത് എടുത്തല്ലേ, അപ്പോൾ കറക്റ്റായിട്ട് ഓർഡർ ചെയ്ത് വെക്കുകയും കൂടെ ചെയ്യാം. മൊത്തം പൊടിയടിച്ച് അങ്ങനെ ഇടല് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ടേ നിറച്ച് പൊടിയായിരിക്കുന്നു. അപ്പം നമുക്ക് എൻ്റെ കുപ്പിവളയുടെ കഥ പറഞ്ഞുതരാം. കുപ്പിവളയുടെ കഥ പറയുന്നതിന് മുമ്പിട്ട് പ്രഗ്നൻസിയും കുപ്പിവളയും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുപ്പിവളയുടെ താളം ഉണ്ടല്ലോ, ലൈക്ക് ഈ ഒരു കിലുക്കമുണ്ടല്ലോ, ഈ കിലുക്കം കുഞ്ഞുങ്ങൾക്ക് മൂവ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ അവരുടെ കാതുകളിൽ ഒരു അഞ്ച് മാസത്തിന് ശേഷം ഈ തമിഴ്നാട്ടിലൊക്കെ വളകാപ്പ് നടത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുപ്പിവള ഇട്ടിട്ട് വളകാപ്പ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളയുടെ കിലുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സിന് ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടിട്ട് പ്രഗ്നൻസിയും കുപ്പിവളയും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. ഇപ്പം എല്ലാവരും ഓടി നടന്ന് വളകാപ്പൊക്കെ നടത്തും, പക്ഷെ ആർക്കും അധികം അർത്ഥം അറിയില്ല. ഇതാണ് സംഭവം. ഈ കുപ്പിവള ഇട്ടിട്ട് അതിൻ്റെ കിലുക്കം കേൾക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചെറിയ ഒരു ഒരു താളമാണല്ലോ ഈ കുപ്പിവളയുടെ കിലുക്കം എന്ന് പറയുന്നത്. അത് കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതാണ് ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടത് തെളിയിച്ചാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ഈ തമിഴ്നാട്ടിലുള്ളവർ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ കുപ്പിവള കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് മോളിൽ നിന്ന് തുടങ്ങാം. ഇതൊക്കെ ഓർഡർ തെറ്റിയൊക്കെ ഇരിക്കുകയാണ്. എന്തായാലും എടുത്തല്ലേ, ഓർഡറാക്കി വെക്കാം. എൻ്റെ കയ്യിൽ ഒരുവിധം എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ഇതാണ്ടേ ഫസ്റ്റ് മഞ്ഞ. നമ്മൾ കറക്റ്റ് ഈ കളറിലെ ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേനും നല്ല ഭംഗിയാണ് ഈ കുപ്പിവള ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതൊരു sky blue type, sky blue അല്ല, ഒരു ടൈപ്പ് ബ്ലൂ. ഇതിൻ്റെ ഇടയ്ക്ക് റെഡൊക്കെ മിക്സപ്പ് ആയിട്ട് കിടപ്പുണ്ട്.
താഴെ മുകളിലൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഭംഗിയായിട്ട് ഓർഡറിൽ അടുക്കി വെക്കാം. ഇതാ കാണാൻ നല്ല ഭംഗിയല്ലേ ഈ വളകൾ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് എൻ്റെ കയ്യിൽ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഞാനൊരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ട് ഉള്ള സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കാശിനെ ക്യാരിങ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് കളക്ഷൻ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഓറഞ്ചാണ് കേട്ടോ, പക്ഷേ രണ്ട് ഓറഞ്ച് ഉണ്ട്, അതിനെ ഇതാക്കി വെക്കാം. ഇങ്ങനത്തെ ഈ കളറൊക്കെ പണ്ട് കിട്ടുന്ന, ഇപ്പോൾ അതൊക്കെ കിട്ടാൻ പാടാണ്. പിന്നെ ഞാൻ കൂടുതലും വള മേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ ഉത്സവത്തിന് പോകുമ്പം അല്ലെങ്കിൽ പഴനിയിൽ പോകുന്ന സമയത്തൊക്കെയാണ് കേട്ടോ ഈ കുപ്പിവളകൾ വാങ്ങാറുള്ളത്, ഞാൻ വാങ്ങുന്നത്. ദേ നല്ല ഭംഗിയില്ലേ? എനിക്കിത് ഭയങ്കര ക്രേസാണ്. എല്ലാവർക്കും ആ ഒരു ക്രേസൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു ക്രേസൊന്നും ഇല്ല. എനിക്കിഷ്ടമാണ്. ഇടയ്ക്കും മുറയ്ക്കൊക്കെ ഇരിക്കുകയാണ്. കുപ്പിവള മാത്രമല്ല കേട്ടോ, എൻ്റെ ഈ കളക്ഷൻ്റെ അകത്ത് കുപ്പിവള മാത്രമല്ല, അല്ലാണ്ടൊട്ടുള്ള ബാംഗിൾസും ഉണ്ട്. ബ്രൗൺ, നമ്മുടെ റെഡ് അല്ല ബ്ലാക്കും അല്ലാത്ത ഒരു ടൈപ്പിലുള്ള ബ്രൗൺ ഉണ്ടല്ലോ, ആ ബ്രൗൺ ആണ്. പൊടി അടിച്ചിരിക്കുക ഇതിനകത്തൊക്കെ. പിന്നെ എൻ്റെ കയ്യിലുള്ള എനിക്ക് ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ അതെ. ഇതും കുപ്പിവള തന്നെയാണ്, നമ്മുടെ പിങ്ക് കളറിലുള്ള കുപ്പിവള. ഇതൊക്കെ കിട്ടാൻ ഭയങ്കര റെയറാണ്, പക്ഷേ എൻ്റെ കയ്യിലുണ്ട് സാധനം. പിന്നെ ഗ്രീൻ, ഗ്രീൻ ഒരുപാടുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ് ദേ ഇത്. ഇതിൻ്റെ കളർ ചോദിക്കുകയാണെങ്കിൽ സ്കൈ ബ്ലൂ അല്ലല്ലോ, വേറെ എന്തോ ഒരു ബ്ലൂ കണ്ട. ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഞാൻ കുറേ ആഡ് ചെയ്യും. ബ്ലൂ എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ വെക്കാം. പിന്നെ ദേ ഈ വള കണ്ടോ, ഇത് മറ്റേ ത്രെഡാണ് കേട്ടോ, ബ്ലൂ കളറിലെ ത്രെഡാണ്. ഇത് കുറച്ചേ ഉള്ളൂ, കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ആ ഇതിൻ്റെ അകത്തൊക്കെ ഇരിപ്പുണ്ട്. എല്ലാം ഇങ്ങനെ മിക്സായിട്ട് കിടക്കുന്നു. ഈ ബ്ലൂവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ കല്യാണത്തിൻ്റെ അല്ല, എൻഗേജ്മെൻറ്റിന് ഞാൻ ഇട്ടിരുന്ന വളയാതാ ഇതും ഇതും കൂടെ. നാല് വർഷം പഴക്കമുണ്ട് കേട്ടോ. നാല് വർഷം മീൻസ് ഞാൻ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലായിരുന്നു അന്നുള്ള വളയാ. അന്നത്തെ എൻ്റെ ധാവണിയുടെ കൂട്ടത്തിൽ ഞാൻ, ധാവണിയല്ല ലെഹങ്കയുടെ കൂട്ടത്തിൽ ഞാൻ പെയർ ചെയ്തിട്ടുണ്ടായിരുന്ന വളയാ. ത്രെഡിൻ്റെ വളകളുണ്ടല്ലോ, അതാ ഈ രണ്ട് കളറാണ് എൻ്റെ ലെഹങ്കയ്ക്ക് ഉണ്ടായിരുന്നത്. സോ അതിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നതാ. ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കണ്ടാ. ഒരു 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 നാശമാക്കൂല, എനിക്കെല്ലാം ഇങ്ങനെ കളക്ട് ചെയ്തേക്കണം. എനിക്കിതൊക്കെ ഭയങ്കര മെമ്മറീസ് ആണ്. സോ ഞാൻ അതൊന്നും കളയില്ല കേട്ടോ, എല്ലാം അങ്ങനെ തന്നെയാ. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ കളയാൻ തോന്നൂലല്ലോ. എൻ്റെ കയ്യിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഡ്രസ്സ് വരെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഈ വളകളിൽ അളവ് വ്യത്യാസമുണ്ട് കേട്ടോ, അളവ് വ്യത്യാസം ഉള്ളതുണ്ട്. ഗ്രീൻ ഗ്രീൻ്റെ തന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചിട്ട് വെച്ചേക്കാണേ. അളവ് വ്യത്യാസം എന്ന് ഞാൻ മീൻ ചെയ്തത് എന്താ, എൻ്റെ ടു വളയുടെ അളവ് ടു ഫോർ ആണ്. അത് പണ്ട് തൊട്ടേ ടു ഫോർ തന്നെയാണ്. പിന്നെ വ്യത്യാസം വരുമ്പോൾ ഈ വള bangls മേടിക്കുമ്പോൾ ഉണ്ടല്ലോ കറക്റ്റ് അളവ് കിട്ടാതെ വരുമ്പോഴാണ് ചിലപ്പോൾ ടു ടു വാങ്ങും. ടു ടു വാങ്ങുമ്പോൾ ഭയങ്കര ചെറുതായിരിക്കും. ടു സിക്സ് ആണെങ്കിൽ ഭയങ്കര വലുതായിരിക്കും. എനിക്ക് ടു ഫോർ ഭയങ്കര കറക്റ്റ് അളവാണ്. എല്ലാവർക്കും ഒന്നും വളയുടെ അളവ് അറിയത്തില്ല എന്ന് തോന്നുന്നു. എനിക്ക് എൻ്റെ വളയുടെ അളവ് അറിയാമേ. ഗ്രീനിൻ്റെ വേറൊരെണ്ണം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെൻ്റെ കയ്യിൽ മൂന്നാലെണ്ണേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഞാൻ കൊണ്ടുവന്നില്ല, ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശീൻ്റെ സമയത്ത് എൻ്റെ വളകാപ്പ് ദുബായിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ്. ആ ആ വളയുടെ ആ ഒരു ഡിഫറൻസ് കണ്ടോ, നല്ല കട്ടിയാണ് ഈ ഒരു വളയ്ക്ക്. ഇനി അടുത്ത പ്രാവശ്യം ദുബായിൽ പോകുമ്പോൾ എനിക്ക് കുപ്പിവള അവിടെ പോയി മേടിക്കാം. നല്ല കട്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള കുപ്പിവളയാണ് അവിടുന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുവരെ പൊട്ടിപ്പോയിട്ടില്ല, കളറ് പോലും പോയിട്ടില്ല, അതേ കണക്കിരിപ്പുണ്ട്. ഇത് മാത്രമല്ല, ഞാൻ അവിടുന്ന് തോനെ കൊണ്ടുവന്നില്ലായിരുന്നു, ഫ്ലൈറ്റിലല്ലേ വന്നിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിലും ദുബായി പോയാൽ ഫ്ലൈറ്റിലായിരിക്കുമല്ലോ വരുന്നത്. എന്തായാലും വന്ന ടൈമിൽ കുറച്ച് ഇട്ടുകൊണ്ട് വന്നുള്ളായിരുന്നു. എനിക്ക് വെയിറ്റ് കൂടുതലായിരുന്നു കൊണ്ടിട്ട് സാധനങ്ങളൊന്നും അധികം കൊണ്ടുവന്നില്ലായിരുന്നു അന്ന്. റെഡ് റെഡും അതുപോലെ കുറച്ചധികം ഉണ്ട്. നമുക്ക് റെഡ് ആണല്ലോ, റെഡും ഗ്രീനും ആണല്ലോ കൂടുതലും എന്തെങ്കിലും ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് മാച്ചായിട്ട് പോണത്. അതുകൊണ്ടിട്ട് റെഡും ഗ്രീനും മെറൂണും ബ്ലാക്കും ഒക്കെ തോനെ മേടിച്ച് വെക്കുമായിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് ബ്ലാക്ക് അധികം ഇല്ല കേട്ടോ.
ഞാൻ ആ ആ ഞാൻ പറഞ്ഞല്ലോ ആ കുട്ടി ഇതണക്ക് അമ്മു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതണക്ക് video ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഇന്നലെ ആ കമൻറ്റ് കണ്ടപ്പോഴത്തേനാണ് ഞാൻ ഓർത്തത് ഇതുപോലെ തന്നെയായിരുന്നു ആ കൊച്ചു അമ്മു അമ്മു എന്ന് തന്നെയായിരുന്നു അതിൻ്റെ I D. അത് രണ്ടും ഒരാളാണോ എന്നെനിക്ക് അറിയത്തില്ല, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കണക്ക് വളേൻ്റെ video ചെയ്യാമോ എന്ന്. വേണ്ടേ ഈ വളയും ഞാൻ ആ പറഞ്ഞ കണക്ക് മറ്റേ ആ ഗ്രീൻ കാണിച്ച കണക്ക് വളകാപ്പിൻ്റെ കൂടെ ഉള്ളായിരുന്നു. പക്ഷെ ഇതിൻ്റെ കളറ് ഫുള്ള് പോയി. എന്നുവെച്ചാൽ ഞാൻ വന്നപ്പോൾ എല്ലാം ഫുള്ള് ഇതായിരുന്നു ഇടുന്നത്. പക്ഷെ നല്ല കട്ടിയുള്ള വളയാ. ഇതിൻ്റെ കിലുക്കം ഇങ്ങനെയല്ലേ, ഇതിൻ്റെ ഇങ്ങനെയാണ്, കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. എനിക്കിത് കാണാനും ഇഷ്ടമാണ്, ഇടാനും ഇഷ്ടമാണ്. പിന്നെ ബ്ലൂ കറക്റ്റായിട്ടൊക്കെ. ഇത് ഞാൻ ഇപ്രാവശ്യം പഴനി പോയപ്പോൾ മേടിച്ചായിരുന്നു. ഇപ്പം ഇതും ദേ ഈ ബ്ലൂ. ഞാൻ കാശിനെ ക്യാരിങ് ആയ ടൈമിൽ ആദ്യം പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത് കുപ്പിവളയായിരുന്നു. എനിക്ക് വള വേണം എന്ന് നിർബന്ധം പിടിച്ച് ഞാൻ പോയി മേടിക്കുകയായിരുന്നു ചെയ്തത്. തികയൂല, നിറഞ്ഞു കിടക്കുന്നത്, ഒത്തിരി നിറഞ്ഞു പോയി. പിന്നെ ദേ ഈ വള ഉണ്ടോ, ഇത് കാശിൻ്റെ സമയത്ത് തന്നെ ഇത് കുപ്പിവളയാണ്. നമ്മുടെ ഒരിടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഈ സ്റ്റോണൊക്കെ വരുന്ന bangles ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ എനിക്ക് കൊളാബിന് ഏതോ ഒരു പേജ്, എന്തോ ഒരു എന്തോ പേജിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എനിക്ക് അവരയച്ചു തന്നിട്ടുണ്ടായിരുന്നായിരുന്നു ഈ ബാങ്കിൾ. രണ്ട് കയ്യിലും ഇടാൻ വേണ്ടിയിട്ട് നിറച്ചുണ്ടായിരുന്നു. പിന്നെ ഇനിയുള്ളത് ബ്ലാക്ക്. ബ്ലാക്ക് ഞാൻ പറഞ്ഞ കണക്ക് എൻ്റെ കയ്യിൽ കുറവാണ്, കുറച്ചേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതും ഓറഞ്ച്. ഓറഞ്ച് തന്നെ പല ഓറഞ്ച് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഈ വളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽവെറ്റ് ആണ് കേട്ടോ. ഇത് കാശിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ മീഷോന്ന് മേടിച്ചായിരുന്നു ഈ ഒരു വള. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ഞാൻ മറന്നുപോയി, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കുറേ കളറുകളുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലല്ല, മീഷോയിൽ കണ്ടിട്ടുണ്ട്.
ഞാൻ കാശിനെ പുറത്താക്കിയിട്ടാണ് ഈ വളയൊക്കെ അടുക്കാനിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ഇപ്പം നാശാക്കി തരും. എൻ്റെ ഓറഞ്ച് ഓറഞ്ച് രണ്ട് ഓറഞ്ച് മിക്സ് ആയിട്ട് കിടക്കാം, ഞാൻ മാറ്റാൻ നിൽക്കുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ആ പിങ്ക് ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം. പിങ്ക് കണ്ടോ, പിങ്ക് കളറിലുള്ള കുപ്പിവളയാണത്. നല്ല ഭംഗിയല്ലേ? ഇതൊക്കെ ഞാൻ എവിടെ നിന്നായിരുന്നു, ഞാൻ പഴനി പോയപ്പോഴാണെന്ന് തോന്നുന്നു കേട്ടോ ഈ വളയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ കളർ കാണാൻ നല്ല ഭംഗിയില്ലേ? കണ്ടപ്പോ അറിയില്ല കുപ്പിവളയാണെന്ന്, പക്ഷെ കുപ്പിവളയാണ്. കുപ്പിവള അല്ലാത്തത് താഴത്തോട്ടൊരെണ്ണം അടുക്കി വെക്കാം. എൻ്റെ ഓരോ വളകൾക്കും ഞാൻ ഓരോ കഥകളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഓരോ കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു രസം. ബ്ലാക്ക്, ഞാൻ പറഞ്ഞ കണക്ക് മെറൂണ്, ഓറഞ്ച്, ഇത് മറ്റേ ഗ്രീനാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ള കളറല്ലേ. ഇത് ഒരു ടൈപ്പ് ബ്ലൂ ആണ്. ഇത് ഞാൻ പഴനി പോയ ടൈമിൽ മേടിച്ച. പിന്നെ ഇതൊരു ഗോൾഡൻ കളറിലാണ് കേട്ടോ. അതാണ് കുറച്ച് ഞാൻ കയ്യിലിട്ടേക്കുന്നത്. എല്ലാം അടുക്കി വെച്ചപ്പോൾ ഒരു ഭംഗി കണ്ടോ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്ക് തോന്നുന്നു ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ള വളകളായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഏതോ ഓൺലൈനിൽ നിന്നായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. സെറ്റായിട്ട് മേടിച്ച എല്ലാ കളറും ഉണ്ട്. സ്കൈ ബ്ലൂ ഉണ്ട്, ബ്ലൂ ഉണ്ട്, വയലറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്, മജന്ത ഉണ്ട്, പിങ്ക് ഉണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൻ്റെ പെയിൻറ്റ് പോണ ടൈപ്പാണ് കേട്ടോ. പെയിൻ്റാണ് സാധനം. മറ്റേത് പെയിൻ്റ് ഒന്നുമല്ല, അല്ലാണ്ടിട്ടുള്ള വളകളാണ്. ഇത് ഇതും അത് തന്നെയാണ് കേട്ടോ. ഞാനിത് എനിക്ക് തോന്നുന്നു പന്ത്രണ്ടെണ്ണം പന്ത്രണ്ട് സെറ്റ് ഒരുമിച്ച് മേടിച്ചായിരുന്നു. ഇതങ്ങനെ ഞാൻ യൂസ് ചെയ്യാറില്ല, പക്ഷെ കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. ഇങ്ങനെ അടുക്കി വെക്കും. പിന്നെ സാരിയൊക്കെ കൊടുക്കുന്ന ടൈമിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്യാം.
ഇത് യെല്ലോന്റെ തന്നെ കുറേ കളേഴ്സ്, എല്ലാ കളേഴ്സും ഉണ്ട്. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കളറൊന്നും ഇല്ല, എല്ലാ കളറുകളും ഉണ്ട്. ഇരിക്കട്ടെ. അപ്പം ഇത്രയാണ് എൻ്റെ ബാംഗിൾസിൻ്റെ കളക്ഷൻസ് വരുന്നത്. എക്സ്പെഷ്യലി ഞാൻ പറഞ്ഞല്ലോ, ഇത് അമ്മുവിന് വേണ്ടിയിട്ടുള്ളതാണ്. അമ്മു video കാണുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ആ പഴയ അമ്മു തന്നെയാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ആണെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടിക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു video ഞാൻ ചെയ്തത്. അന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർക്കും, പക്ഷേ video ചെയ്യാനൊന്നും നടക്കില്ലായിരുന്നു. അപ്പോൾ ഇത്രയാണ് എൻ്റെ ബാംഗിൾസിൻ്റെ കളക്ഷൻസ് വരുന്നത്. എല്ലാം ഞാൻ ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്, കണ്ടാ. നിങ്ങളുടെ കയ്യിൽ ഇത് കണക്ക് എന്തെങ്കിലുമൊക്കെ കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.